മറുനാടൻ മലയാളിയിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു അഭിമുഖവുമായി ബന്ധപ്പെട്ട് mammootty യെ കുറിച്ച് നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ഇപ്പോ വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുഴു എന്ന സിനിമയുടെ സംവിധായകയുടെ ഭർത്താവുമായിട്ടായിരുന്നു ആ ഒരു അഭിമുഖം നടന്നിരുന്നത്. അദ്ദേഹം അതില് വളരെ ഗൗരവമുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഈ പുഴു എന്ന സിനിമയിലൂടെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒളിച്ചു കടത്താൻ ശ്രമിച്ചു. അതേപോലെ തന്നെ ഒരു മതത്തെ മോശമാക്കാൻ വലിയ രീതിയിൽ ആ ഒരു സിനിമയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പൊ നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ സകല മേഖലകളിലുള്ള പ്രമുഖരും ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ mammootty യെ അനുകൂലിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ഈ mammootty യെ എതിർത്തുകൊണ്ടും സംസാരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ ഈ ഒരു സമയം വരെ mammootty ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രസ്താവനയും ഇറക്കിയിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. mammootty ഒരു മഹാനടനാണ്, സൂപ്പർ സ്റ്റാർ ആണ്. അദ്ദേഹം അഭിമുഖമൊന്നും ചാനലുകൾക്ക് അങ്ങനെ കൊടുക്കാറില്ല എന്നൊന്നും ഈ കാലഘട്ടത്തിൽ ആരും തന്നെ രംഗത്തെത്തി പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം നമുക്കറിയാം, സിനിമാ പ്രൊമോഷനൊക്കെയായി ബന്ധപ്പെട്ട് സകല ഓൺലൈൻ ചാനലുകൾക്കും അദ്ദേഹം നിരന്തരം അഭിമുഖവും സകല കാര്യങ്ങളും കൊടുക്കുന്നത് നമ്മൾ നിരന്തരം കാണാറുണ്ട്. നമ്മുടെ കേരള പൊതുസമൂഹത്തില് ഒരു മതത്തെ മോശമാക്കാൻ ശ്രമിച്ചു എന്ന രീതിയിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒളിച്ചു കടത്താൻ ശ്രമിച്ചു എന്ന വലിയൊരു ആരോപണത്തിന് ഇതുവരെ mammootty ഒരു മറുപടി പറയാത്തത് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഈ mammootty യെ സൂപ്പർ സ്റ്റാറും മെഗാ സ്റ്റാറും ഒക്കെ ആക്കിയിട്ടുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹമാണ്. ഒരു കാലഘട്ടത്തിലും പൊളിറ്റിക്കൽ ഇസ്ലാമോ അല്ലെങ്കിൽ അതിന്റെ വക്താക്കളോ തീവ്ര ചിന്താഗതിക്കാരോ അതൊക്കെ പിന്തുണക്കുന്ന ഒരാൾ പോലും സിനിമയെയൊന്നും ഒരു കാലഘട്ടത്തിലും പിന്തുണച്ചിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിന്റെ പൊതുസമൂഹം തന്നെയാണ് mammootty യെ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും ഒക്കെ ആക്കിയത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്തൊരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് mammootty രംഗത്തെത്തി മറുപടി പറയേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. mammootty യെ പിന്തുണച്ചുകൊണ്ട് നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ആദ്യം തന്നെ രംഗത്തെത്തിയിട്ടുള്ളത് അടുപ്പ് കൂട്ടി ചർച്ചക്കാരാണ്. ഈ അടുപ്പ് കൂട്ടി ചർച്ചക്കാരൊക്കെ mammootty യെ പിന്തുണക്കുമ്പോഴാണ് ഈ വിഷയത്തിൽ എത്രത്തോളം വലിയ ഗൗരവമുണ്ട് എന്നുള്ളത് സുബോധമുള്ള ഓരോ ആളുകളും ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അവരുടെ തമ്പിലൈൻ തന്നെ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. mammootty യെയും സുഡാപ്പി ആക്കുന്നവര് എന്ന്. ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാരോടൊക്കെ പറയാനുള്ളത്, mammootty എന്ന നടന് 25 വയസ്സല്ല, മറിച്ച് 70 കഴിഞ്ഞിട്ടുള്ളൊരു സിനിമാ നടനാണ്. mammootty യെ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും ഒക്കെ ആക്കിയിട്ടുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹ. ഇന്നേ വരെയായിട്ട് ആരെങ്കിലും mammootty യെ സുഡാപ്പി എന്ന് വിളിച്ചിട്ടുണ്ടോ? ഇപ്പൊ കൃത്യമായിട്ടുള്ളൊരു ആരോപണം, ആ puzhu സിനിമയൊന്ന് കണ്ടു നോക്കിയാൽ ഈ ആരോപണമൊക്കെ എത്രത്തോളം വ്യക്തമാണ് എന്ന് ബോധമുള്ള സകല ആളുകൾക്കും അറിയാം. പക്ഷെ mammootty രംഗത്തെത്തിയിട്ട് ഞാൻ അതുമായി ബന്ധപ്പെട്ടല്ല, അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് കേരള പൊതുസമൂഹം കാത്തിരിക്കുകയാണ്. അതിനുശേഷം ആളുകൾ വിലയിരുത്തിക്കോളും എന്താണ് നമ്മുടെ സിനിമാ മേഖലയിലൊക്കെ നടക്കുന്നത് എന്ന്. ഈ അടുപ്പ് കൂട്ടിക്കാര് ഇത്തരം വിഷയങ്ങൾ മാത്രം പിന്തുണച്ചെത്തുന്ന ഇത്തരം ഒരുപാട് ആളുകളെ ഇപ്പോ mammootty യെയൊക്കെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിക്കൊണ്ടേയിരിക്കുന്നത്. mammootty യും സകല സിനിമാ മേഖലയിലുള്ള സകല ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയണം, സിനിമാ മേഖലയിൽ സൂപ്പർ സ്റ്റാറും മെഗാസ്റ്റാറും നടന്മാരും ഒക്കെ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹം പിന്തുണച്ചുകൊണ്ടാ. ഒരിക്കലും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളോ തീവ്ര ചിന്താഗതിക്കാരോ സിനിമാ മേഖലയിലുള്ള ഒരാളെ പോലും പിന്തുണയ്ക്കാറില്ല എന്നുള്ളത് സിനിമാ മേഖലയിലെ സകല ആളുകളും ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇത്തരം അടുപ്പുകൂട്ടി ചർച്ചക്കാരൊക്കെ രംഗത്തെത്തി mammootty യെ പിന്തുണയ്ക്കുമ്പോഴാണ് ഈ വിഷയം വളരെ ഗൗരവകരമാണ് എന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നത്.